നിഗൂഢതകളുടെ രുധിരം, രാജ് ബി ഷെട്ടിയും അപർണയും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ first look poster. Raj B Shetty നായകനാകുന്ന മലയാള ചിത്രം രുധിരം റിലീസിനൊരുങ്ങുന്നു. നവാഗതനായ ജിഷോ ലോൺ ആന്റണി കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അപർണ ബാലമുരളിയാണ് നായിക. "The axe forgets but the tree remembers" എന്ന ടാഗ് ലൈനോടെയാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ സാമൂഹിക മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. മലയാളത്തിനു പുറമെ കന്നഡയിലും തെലുങ്കിലും തമിഴിലും ചിത്രം പുറത്തിറങ്ങുന്നുണ്ട്. നിഗൂഢതയുണർത്തുന്ന രീതിയിൽ ഒരു സൈക്കോളജിക്കൽ സർവൈവൽ ത്രില്ലറായാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഒരു ഡോക്ടറിന്റെ ജീവിതത്തിലെ ദുരൂഹത നിറഞ്ഞ സംഭവ വികാസങ്ങളിലൂടെയാണ് സിനിമയുടെ കഥാഗതി. ഒണ്ടു മോട്ടെയ കഥെ, ഗരുഡ ഗമന, വൃഷഭവാഹന എന്നീ ചിത്രങ്ങളിലൂടെ സംവിധായകനായും മികച്ച അഭിനേതാവായും പ്രേക്ഷക മനംകവർന്ന രാജ് ബി ഷെട്ടി കന്നഡയിലെ നവതരംഗ സിനിമകളുടെ ശ്രേണിയിൽ ഉൾപ്പെട്ടയാളാണ്. മലയാളത്തിൽ ടർബോയിലും കൊണ്ടലിലും അദ്ദേഹം മികച്ച വേഷങ്ങളിൽ എത്തിയിരുന്നു. രാജ് ബി ഷെട്ടിയും അപർണയും ഒന്നിച്ചെത്തുന്ന രുധിരം മികച്ച അഭിനയമുഹൂർത്തങ്ങൾ സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേക്ഷകർ. റൈസിംഗ് സൺ സ്റ്റുഡിയോസിന്റെ ബാനറിൽ വി.എസ്. ലാലനാണ് രുധിരം നിർമ്മിക്കുന്നത്. ഗോകുലം ഗോപാലൻ അവതരിപ്പിക്കുന്ന ചിത്രം ശ്രീ ഗോകുലം മൂവീസിനു വേണ്ടി ഡ്രീം ബിഗ് ഫിലിംസ് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിക്കുന്നു. സഹസംവിധായകനായെത്തി ജിഷോ ലോൺ ആന്റണി ഒട്ടേറെ പരസ്യചിത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സംവിധാനവും രചനയും ജിഷോ ലോൺ ആന്റണി രുധിരത്തിൽ നിർവഹിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സഹരചയിതാവായി പ്രവർത്തിച്ചത് ജോസഫ് കിരൺ ജോർജാണ്. രുധിരത്തിന്റെ ഛായാഗ്രഹണം സജാദ് കാക്കു, എഡിറ്റിംഗ് ഭവൻ ശ്രീകുമാർ, സംഗീതം നാല് musics, audiography Ganesh Marar, art Shyam Karthikeyan, makeup Sudhi Surendran, costume Dhanya Balakrishnan, VFX supervisor SR, action Robin Tom, Chetan D'Souza, run Ravi, chief asso director Chris Thomas Maveli, asso director Jomon K Joseph, visual promotion Don Max, casting director Alan Prague, exec producers Shruti Lalan, Nidhi Lalan, Vincent Alappad, stills Reni, production controller Richard, post production coordinator Balu Narayanan, colourist Bilal Rasheed, VFX studio Coconut Bench, creative producer Shabeer P, publicity designs Yellow Doots, promotions Snake Plant LLP, PRO Pratheesh Shekhar.